കരിയറിൽ എപ്പോഴും വ്യത്യസ്തമായ സിനിമകൾ ചെയ്യുന്ന സംവിധായകനാണ് Lijo Jose Pellissery. ചുരുക്കം ചില സിനിമകളിലൂടെ തന്നെ മലയാള പ്രേക്ഷകരുടെ പ്രിയങ്കരനായ ഒരു സംവിധായകനായി മാറാനും ലിജോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. Lijo Jose Pellissery യുടെ സംവിധാനത്തിലുള്ള ചിത്രങ്ങൾ മിക്കതും വേറിട്ട കാഴ്ചകളായി പ്രേക്ഷകർ ഹൃദയത്തിൽ ഏറ്റെടുക്കുകയും ചെയ്യാറുണ്ട്. സിനിമയിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് സംവിധായകൻ ലിജോ ജോസ് വെളിപ്പെടുത്തിയ ചില കാര്യങ്ങൾ ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. മലയാളത്തിന്റെ Mohanlal അവതരിക്കുന്നുവെന്ന വിശേഷണവുമായി എത്തിയ Lijo Jose Pellissery ചിത്രമായിരുന്നു Malaikottai Vaaliban. Mohanlal ഇന്റെ മലൈക്കോട്ടെ വാലിബനിൽ ആടിന്റെ ഒരു രംഗമുണ്ട്. ഈ രംഗം നേരത്തെ ആലോചിച്ച് ചെയ്തതല്ല എന്നാണ് Lijo Jose Pellissery വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ മല്ലനുമായുള്ള മലൈക്കോട്ടെ വാലിബന്റെ യുദ്ധത്തിന് ശേഷം നടന്ന സംഭവങ്ങളാണ് Lijo Jose Pellissery ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ചൂണ്ടിക്കാട്ടിയത്. മല്ലനെ തോൽപ്പിച്ച ശേഷം വാലിബൻ കല്ലെടുത്ത് എറിയുന്ന രംഗത്തിന് ശേഷം കാണിക്കുന്നത് ഒരാൾ ഭക്ഷണം കഴിക്കുന്നതാണ്. കല്ല് പതിക്കുന്നതാകട്ടെ അയാൾക്ക് സമീപത്തും. അയാൾ അത് നോക്കാനായി പോകുമ്പോൾ അതേ രംഗത്ത് ഒരാട് അയാളുടെ ഭക്ഷണം കഴിക്കാൻ എത്തുന്നതും കാണാൻ സാധിക്കും. എന്നാൽ വാലിബനിലെ ഈ രംഗത്തിൽ ആട് വന്നത് ആക്ഷൻ പറഞ്ഞതുകൊണ്ടല്ല എന്ന് തമാശയായി വ്യക്തമാക്കിയ Lijo Jose Pellissery ആമേനിൽ ഒരു ഇടിമിന്നൽ ആഗ്രഹിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ക്യാമറയ്ക്ക് മുന്നിൽ ഇടിമിന്നൽ പതിഞ്ഞതിനെ കുറിച്ചും വെളിപ്പെടുത്തുന്നുണ്ട്. അതേസമയം Lijo Jose Pellissery ആദ്യമായി സംവിധാനം ചെയ്തത് നായകൻ എന്ന ചിത്രമാണ്. ഇന്ദ്രജിത്ത് ആയിരുന്നു നായകനിൽ കേന്ദ്ര കഥാപാത്രമായി എത്തിയത്. ഈമയു എന്ന ചിത്രത്തിനും ജല്ലിക്കെട്ടിലും നൻപകൽ നേരത്തെ മയക്കത്തിനും മികച്ച സംവിധായകനുള്ള സംസ്ഥാന പുരസ്കാരം Lijo Jose Pellissery സ്വന്തമാക്കിയിട്ടുണ്ട്. 49ാമത് ഗോവൻ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ സംവിധായകൻ Lijo Jose Pellissery ഇമയവിലൂടെ സുവർണ മയൂരവും IFFKയിൽ സുവർണ ചകോരവും നേടിയിരുന്നു. ജല്ലിക്കെട്ടിലൂടെ വീണ്ടും ലിജോ ജോസ് മികച്ച സംവിധായകനുള്ള അവാർഡായ സുവർണ ചകോരം കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ സ്വന്തമാക്കി. Mohanlal നായകനായ Malaikottai Vaaliban സംവിധായകൻ Lijo Jose Pellissery ക്ക് വലിയ പ്രതീക്ഷകളുണ്ടായിരുന്ന ഒരു സിനിമയായിരുന്നു. പക്ഷേ തിയേറ്ററുകളിൽ അത്ര കണ്ട് വിജയിച്ചില്ല. Mohanlal ഇന്റെ Malaikottai Vaaliban നിലവിൽ ഇപ്പോൾ OTTയിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലാണ് ചിത്രം സ്ട്രീം ചെയ്യുന്നത്. OTTയിൽ മികച്ച പ്രതികരണം Mohanlal ചിത്രത്തിന് ലഭിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസമായിരുന്നു വാലിബൻ OTTയിൽ പ്രദർശനം ആരംഭിച്ചത്. തിയേറ്ററുകളിൽ പിടിച്ചു നിൽക്കാനായില്ല എങ്കിലും Mohanlal ഇന്റെ അഭിനയ മികവിന് കൈയടിക്കുകയാണ് ഇപ്പോൾ OTT പ്രേക്ഷകർ. സിനിമയിലെ Mohanlal ഇന്റെ മാനറിസങ്ങൾ പങ്കുവെച്ചുകൊണ്ടുള്ള നിരവധി പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിലും വരുന്നത്. Close-up, emotional, comedy, romance, alcohol, action, mass തുടങ്ങിയ Mohanlal ഇന്റെ വിവിധ ഭാവങ്ങൾ പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം കൂടിയാണ് ഈ പോസ്റ്റുകളെന്ന് കാണാം. മലയാളത്തിന്റെ നടന വിസ്മയം Mohanlal ഇനെ തന്നതിന് സിനിമയുടെ സംവിധായകനായ Lijo Jose Pellissery ക്ക് ആരാധകർ നന്ദി പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകളും എത്തുന്നുണ്ട്.
Mohanlal ഇന്റെ Malaikottai Vaaliban രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് സിനിമ അവസാനിപ്പിക്കുമ്പോൾ സൂചന നൽകുന്നുണ്ട്. ചിത്രം പരാജയപ്പെട്ട സാഹചര്യത്തിൽ രണ്ടാം ഭാഗം ഉണ്ടാകുമോ ഇല്ലയോ എന്ന സംശയങ്ങളും ഉയരുന്നുണ്ട്. Malaikottai Vaaliban ഒരു ക്ലാസിക് സിനിമ കാഴ്ചയാണെന്നും ആ സിനിമയെ ആ രീതിയിലാണ് നോക്കി കാണേണ്ടതെന്നും പ്രേക്ഷകരിൽ ഒരു വിഭാഗം പറയുന്നു. എന്തായാലും Mohanlal ഇന്റെ Malaikottai Vaaliban രണ്ടാം ഭാഗം വേണമെന്ന് തന്നെയാണ് ആരാധകരും ആവശ്യപ്പെടുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.